പ്രിയമുള്ളവരെ, സുഖല്ലേ? ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നിങ്ങൾ കൂടി ഈ കാര്യങ്ങൾ ആലോചിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആരാണെങ്കിലും, കല്യാണം കഴിഞ്ഞ ഒരാളാണെങ്കിലും, ആ കല്യാണത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുന്ന ഒരാളാണെങ്കിലും, ഒരാൺകുട്ടിയോ പെൺകുട്ടിയോ ഒരു പാരന്റോ ആരാണെങ്കിലും, ഒരുപാട് ആളുകളെ നമ്മളെ ഇങ്ങനെ സമീപിക്കാറുണ്ട്. ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, പങ്കുവെക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിലൊരു വലിയ ഭൂരിപക്ഷം വരുന്ന ആളുകളും കല്യാണം കഴിഞ്ഞ സ്ത്രീകളാണ്. പല ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളുണ്ട് കേട്ടോ. പക്ഷെ ഇവരുടെ പൊതുവായ ഒരു പ്രശ്നം ഇവര് ഹാപ്പി അല്ല എന്നുള്ളതാ. ജീവിതത്തിലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അതിനൊന്നും ഒരു കുറവില്ല. പക്ഷെ ജീവിതത്തിന്റെ ഒരു ഒഴുക്ക് നിലച്ചുപോയി, അതാണ് പ്രശ്നം. ഒരു സെൽഫ് വേർത്ത് ഫീൽ ചെയ്യുന്നില്ല. അതാണല്ലോ മനുഷ്യന് ഏറ്റവും പ്രധാനം. നമ്മളിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൽ നമ്മൾക്കൊരു അഭിമാനമൊക്കെ ഉണ്ടാവണല്ലോ. നമ്മുടെ ചില സ്വപ്നങ്ങളൊക്കെ നടക്കുമോ എന്നറിയാനൊന്ന് ശ്രമിക്കാനെങ്കിലും പറ്റണല്ലോ. അതൊന്നും സാധിക്കാതെ വേറെ ആരോ ആയിട്ട് ഇങ്ങനെ ജീവിക്കണം. നേരം വെളുക്കുന്നു, വൈകുന്നേരമാവുന്നു, രാത്രിയാവുന്നു, പിന്നെയും നേരം വെളുക്കുന്നു. ജീവിതം ഒരേ ട്രാക്കിൽ ഇങ്ങനെ പോവാ. ജീവിതത്തിന്റെ ഒരു രസം നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സ് വിഷാദത്തിന്റെ കുഴിയിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരാളൊന്നുമല്ല കേട്ടോ, എത്രയോ പേരാ. ഇതിലൊരു വലിയ ഭൂരിപക്ഷം വരുന്ന ആളുകളുടെയും പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പൊ നമ്മുടെ അടുത്ത് വന്ന ആളുകളുടെ ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ, നമ്മളെ സമീപിച്ച് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ ആളുകളുടെ ഒരു കണക്ക് നോക്കിയാൽ വലിയൊരു ശതമാനം ആളുകളുടെയും പ്രശ്നം അവരുടെ ഒഴുക്ക് നിലച്ചു പോയതിന്റെ കാരണം കല്യാണമായിരുന്നു. കല്യാണം ഒരു മോശം കാര്യമാണോ? അല്ല, കല്യാണം ഒരു മോശം കാര്യമല്ല. പിന്നെ എന്താണ് പ്രശ്നം? നമ്മുടെ മുൻഗണന തെറ്റിപ്പോകുന്നതാണ് പ്രശ്നം. നമ്മുടെ പ്രയോറിറ്റീസ് ആണ് പ്രശ്നം.
രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ ഒക്കെ വരേണ്ട ചില കാര്യങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിട്ട് ജീവിതത്തിന്റെ താളം തെറ്റിക്കുന്നതാണ്. പഠനം എന്നൊക്കെ പറയുന്നത് ഒരു സമയത്ത് നടക്കേണ്ടതാ, ഒരു ഏജിൽ നടക്കേണ്ടത്. ആ ഏജിൽ പഠനത്തിനാണ് മുൻഗണന. പിന്നീട് ഒരിക്കലും പിന്നെ വേറെ ഏതൊരു ഏജിൽ പഠനത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോഴും അതത്ര എളുപ്പമാവൂല. ചിലപ്പോൾ സംഭവിച്ചേക്കാം, പക്ഷെ അത്ര എളുപ്പമാവണമെന്നില്ല. മുൻഗണനയാണ് പ്രധാനം. ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമ കണ്ടവർക്കറിയാം, അതിൽ നസറിയയുടെ കഥാപാത്രം ചെറിയ പ്രായത്തിൽ കല്യാണം കഴിയുന്ന ഒരു കുട്ടിയാണ്. അവളുടെ കല്യാണ ദിവസം അവളിങ്ങനെ അണിഞ്ഞൊരുങ്ങുന്ന സമയത്ത് അവളുടെ മേശപ്പുറത്ത് എന്തോ ഒരു പേപ്പറുണ്ട്. ആ രംഗം സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം ആ പേപ്പർ എന്തായിരുന്നു എന്നറിയോ? അവൾ പഠിച്ചുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ അവൾക്ക് ഒന്നാം റാങ്ക് കിട്ടിയതിൻ്റെ നോട്ടീസാണ്. ആ സ്ഥാപനം അടിച്ചിറക്കിയ നോട്ടീസാണ്. ആ നോട്ടീസ് ഇങ്ങനെ മാറ്റി വെച്ചിട്ടാണ് അവള് കല്യാണത്തിന് അണിയാനുള്ള എന്തോ ഒരു ആഭരണമൊക്കെ അണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഒരുപാട് സമയം കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, ഭർത്താവിനും അവൾക്കിടയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു. പിന്നീട് അവൾ ജീവിതം തിരിച്ചു പിടിക്കുന്നുണ്ട്. അവൾ നീക്കി വെച്ച സ്വപ്നങ്ങളെ തിരിച്ചു പിടിക്കുന്നുണ്ട്. ആ സമയത്ത് അവളൊരു മുൻഗണനാ ലിസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു പേപ്പറുണ്ട്, സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം. ഒരു പാട്ടിനടക്കാണ് അത് കാണിക്കുന്നത്. അതിൽ അവള് പഠനം തിരിച്ചു പിടിക്കേണ്ടതാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതിന് വേണ്ട പണം കണ്ടെത്തണം, സ്ഥാപനം കണ്ടെത്തണം, ഒരു സൈക്കിള് വാങ്ങണം, ഇതൊക്കെയാണ്. മുൻഗണനയാണ് പ്രധാനം. അതൊരു സമയത്ത് തെറ്റിക്കഴിഞ്ഞാൽ പിന്നീട് അത് തിരിച്ചു പിടിക്കല് വലിയ പണിയാണ്. നിങ്ങളൊരു കഥ കേട്ടിട്ടില്ലേ? കുട്ടിയെ ഒക്കത്ത് വെച്ച് ഇങ്ങനെ നടന്നു പോകുന്ന ഒരു ഭിക്ഷക്കാരി ഒരു ഗുഹയിൽ പെട്ടുപോയി. ആ ഗുഹയിൽ നിറച്ചും സ്വർണവും പണമൊക്കെയാണ്. അതിൽ നിന്ന് അവർക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. പക്ഷെ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ഒരു ബെല്ലടിക്കും. ആ ബെല്ലടിക്കുന്നതോടുകൂടി ഗുഹയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ ഗുഹയുടെ വാതിൽ അടയും. അടഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് തുറക്കൂല. അവർക്ക് വലിയ സന്തോഷമായി. അവർ സ്വർണവും പണവും ഒക്കെ വാരിക്കൂട്ടി. അപ്പോഴേക്ക് ബെല്ലടിച്ചു, പുറത്തേക്ക് ഇറങ്ങി, വാതിൽ അടഞ്ഞു. ഭയങ്കര ഹാപ്പിയായി. കാരണം അത്രയും സ്വർണം, ഒരു ജീവിതകാലം മുഴുവനും ആർത്തുല്ലസിക്കാൻ മാത്രമുള്ള പണം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഒക്കത്തുണ്ടായിരുന്ന കുട്ടിയെ ഗുഹയിൽ മറന്നു വെച്ചിട്ടുണ്ട്.
നമ്മുടെ ഒക്കത്തുള്ള സ്വപ്നങ്ങളെ എങ്ങാനും നമ്മൾ എവിടെയെങ്കിലും മറന്നു വെച്ചാൽ വേറെ എന്തൊക്കെ വാരിക്കൂട്ടി പുറത്തിറങ്ങിയാലും നമുക്ക് സന്തോഷം ഉണ്ടാവില്ല. മുൻഗണനയാണ് പ്രധാനം. നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൽ നമുക്കൊരു സെൽഫ് വർത്ത് ഫീൽ ചെയ്യലാണ് പ്രധാനം. എൻ്റെ റമിയുടെ ഒരു കൂട്ടുകാരിയുണ്ട്. റമിയേക്കാൾ ഒരു 3-4 വയസ്സ് അധികമുള്ള ആളാണ്. ഞങ്ങളുടെ കല്യാണം നടക്കുന്ന സമയത്ത് പോലും അവരുടെ കല്യാണം നടന്നിട്ടില്ല. അവരന്ന് BEd മറ്റോ പഠിച്ചുകൊണ്ടിരിക്കുക. അവരുടെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് അവർക്ക്. അവർക്ക് മാത്രമല്ല, അവരുടെ രക്ഷിതാക്കൾക്കും. ആ കുട്ടിയെ കല്യാണം കഴിപ്പിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവൾ പഠിച്ചു. എല്ലാ പഴിയും കേട്ടുകൊണ്ട് തന്നെ അവൾ പഠിച്ചു. അവരുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ എല്ലാ പിന്തുണയും കൊടുത്തു. ഇന്ന് ആ കുടുംബത്തിൽ തന്നെ ആ പെൺകുട്ടി മാത്രമാണ് ജോലി ചെയ്യുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തസ്തികയിൽ അവൾ ജോലി ചെയ്യുന്നുണ്ട്. അവളുടെ കുടുംബം പോറ്റുന്നത് അവളാണെന്ന് പറയാം, അന്തസ്സോട് കൂടിയിട്ട്. ഭർത്താവ് ഗൾഫിലായിരുന്നു. അദ്ദേഹം ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നു. ഇവിടെ നല്ലതുപോലെയുള്ളൊരു ജോലിയൊന്നും അദ്ദേഹത്തിന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ അവള് സുന്ദരമായിട്ട് ആ കുടുംബത്തെ പോറ്റി വളർത്തുന്നുണ്ട്. ഇത് ഒരു പെൺകുട്ടിയുടെ മാത്രം കാര്യമല്ല കേട്ടോ, എത്രയോ പെൺകുട്ടികൾ. ഒരു പെൺകുട്ടി പഠിക്കുക, ജോലി നേടുക, അവളുടെ സ്വപ്നങ്ങളിലേക്ക് കുതിക്കുക, അതാണ് പ്രധാനം. ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, സ്വപ്നങ്ങളുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന യാതൊരു തരത്തിലുള്ള കല്ലുകളും ആ ഒഴുക്കിലേക്ക് വലിച്ചെറിയാൻ പാടില്ല രക്ഷിതാക്കൾ. അങ്ങനെ തടസ്സപ്പെട്ടാലുള്ള പ്രശ്നമാണ് പിന്നീട് ഒരിക്കലും ജീവിതത്തിൽ ആ പഴയ ഹാപ്പിനെസ്, ശരിയായ ഹാപ്പിനെസ്, നമുക്ക് നമ്മളാകാനുള്ള ഒരു രസം, സുഖം അത് കിട്ടൂല. അതാണ് പ്രധാനം. കല്യാണം കഴിഞ്ഞതിന് ശേഷം പഠിച്ചൂടെ? ശരിയാണ്, പഠിക്കാം. പക്ഷെ അപ്പോഴേക്കും ഒരുപാട് കൺസേൺസ് ഉണ്ടാവും. അതാണ് പഠിക്കുന്നൊരു സമയത്തൊരു പെൺകുട്ടിക്ക് പഠനത്തെക്കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി.
അവളും അവളുടെ പഠനമൊക്കെ മാത്രം മതി ആലോചന. പക്ഷെ കല്യാണം കഴിയുന്നതോടുകൂടി എന്തെല്ലാം കാര്യങ്ങളാണ് ആലോചിക്കേണ്ടി വരിക. ഭർത്താവ്, ഭർത്താവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങള്, അയാൾക്ക് സമയം കിട്ടാത്തതിൻ്റെ പ്രശ്നങ്ങള്, അവര് തമ്മിൽ ഒരുമിച്ച് ആകാൻ പറ്റാത്തതിൻ്റെ പ്രശ്നങ്ങള്, പഠനം അതിനൊരു തടസ്സമാകുന്നു എന്നുള്ള പരാതികള്, ഭർത്താവിൻ്റെ കുടുംബം, അച്ഛൻ, അമ്മ, വാപ്പ, ഉമ്മ, ജ്യേഷ്ഠൻ, സഹോദരന്മാർ, ഒരുപക്ഷെ സഹോദരന്മാരുടെ ഭാര്യമാർ, കുടുംബത്തിലെ മറ്റുള്ള ആളുകൾ, അയൽക്കാർ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകളുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഈ പെൺകുട്ടി ഇങ്ങനെ കാത്തിരിക്കേണ്ടി വരും. ഒരുപാട് അനുമതികൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ടി വരും. അതോടുകൂടി കൺസേൺ മാറും, പ്രയോറിറ്റിയും മാറും. അങ്ങനെയാകുമ്പോൾ പഠനം അങ്ങനെ പിന്നോട്ട് പോകും, പഠനത്തിന്റെ രീതിയൊക്കെ മാറും. പഴയതുപോലെ പഠിക്കാനൊന്നും കഴിയുന്നില്ല, അതിലേക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് പിന്നീട് അഭിമുഖീകരിക്കേണ്ടി വരിക. അതുകൊണ്ടൊരു സമയത്ത് നമ്മുടെ ഏജില്, നമ്മുടെ ആയുസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേരത്താണ് പഠനം നടക്കേണ്ടത്. ആ സമയത്ത് പഠനത്തിന്റെ മുകളിലേക്ക് മറ്റു കാര്യങ്ങൾ കടന്നു വരുമ്പോൾ ആ സമയത്ത് അതൊരു വലിയ കാര്യമായിട്ടൊക്കെ നമുക്ക് തോന്നും. പക്ഷെ പിന്നീടാണ് അതിലുള്ള നിരാശയും സങ്കടമൊക്കെ നമ്മളെ വേട്ടയാടാൻ തുടങ്ങും. പെൺകുട്ടികൾ പഠിക്കുകയും ജോലി നേടുകയും വരുമാനം നേടുകയും ഒക്കെ ചെയ്യുന്നതിന് എന്താണ് കുഴപ്പം? ഒരുപക്ഷെ ഭർത്താവിനേക്കാൾ വലിയ വരുമാനത്തിലേക്ക് ശമ്പളക്കാരിയൊക്കെ ആകാൻ ഒരുപക്ഷെ അവൾക്ക് കഴിയും. അങ്ങനെ എത്രയോ കുടുംബങ്ങളില്ലേ. അതൊരു മോശം കാര്യമാണോ? അതൊരു മോശം കാര്യമായിട്ടാണ് പലപ്പോഴും കാണാറുള്ളത്. ഭർത്താവിന് ശമ്പളം കുറവോ അല്ലെങ്കിൽ ജോലി ഇല്ലാതിരിക്കുകയോ ഭാര്യ ജോലിക്കാരിയായി മാറുകയോ ഒക്കെ ചെയ്യുന്നത് ഒരു വലിയ കുറ്റമായിട്ടാണ്, അതല്ലെങ്കിൽ ഒരു കോമഡിയൊക്കെ ആയിട്ടാണ് പൊതുവെ നമ്മുടെ സമൂഹവും സിനിമകളൊക്കെ പരിചയപ്പെടുത്തി തരാറുള്ളത്. പഴയ ശങ്കരാടി ചേട്ടന്റെ കഥാപാത്രങ്ങളൊക്കെ ഓർമ്മയില്ലേ? ജഗതി ചേട്ടന്റെ കഥാപാത്രങ്ങളൊക്കെ. വീട്ടില് ഭാര്യ ജോലിക്കാരിയായിരിക്കും, ഭർത്താവ് വീട്ടിലിരിക്കുന്നത് ഒരു കോമഡി ആയിട്ട്, ഒരു മോശം കാര്യമായിട്ടാണ് ചിത്രീകരിക്കാറുള്ളത്. അതിന് വലിയ ഒരു തിരുത്താണ് പുതിയതായി വന്നിട്ടുള്ള കരിക്കിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് എപ്പിസോഡ്, അല്ലേ? നിങ്ങളും കണ്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. കരിക്ക് പൊതുവെ സമൂഹത്തിന്റെ ചില പൊതുബോധങ്ങളെ വളരെ കൃത്യമായി ഭംഗിയായിട്ട് തിരുത്താറുണ്ട്. അങ്ങനെ ഒരു തിരുത്തലായിരുന്നു ഏറ്റവും ലേറ്റസ്റ്റ് എപ്പിസോഡ്. ഭാര്യയാണ് ജോലിക്കാരി, ഭർത്താവ് വീട്ടിലാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് വളരെ അന്തസ്സോടു കൂടിയാണ് സംസാരിക്കുന്നത്. അതിനെന്താണ് കുഴപ്പം എന്ന് പറയുന്നുണ്ട്.
അപ്പൊ അതിനൊരു കുഴപ്പമൊന്നുമില്ല. ഒരാളുടെ സാധ്യതയെ അയാൾ ഉപയോഗിക്കണം. അത് ആൺകുട്ടിക്കാവാം പെൺകുട്ടിക്കാവാം ആർക്കാണെങ്കിലും അയാളുടെ സാധ്യതകളെ, അയാളുടെ സ്വപ്നങ്ങളിലേക്ക് അയാൾക്ക് എത്താൻ കഴിയണം. അയാൾക്കാകാൻ പറ്റുന്നതൊക്കെ അയാൾക്കാകാനും സാധിക്കണം. അതാണ് പ്രധാനം. ഒരുപാട് നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഇനി എൻ്റെ സഹോദരന്മാരോട്, ആൺകുട്ടികളോട്, അനിയന്മാരോട് പറയാനുള്ളത് എന്താണെന്നറിയോ? നിങ്ങളൊരു വിവാഹത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിൽ, കല്യാണം കഴിക്കുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മുൻഗണന കൊടുക്കേണ്ട ഒരു കാര്യം, പഠനം പൂർത്തിയായ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ പൂർത്തിയാകാനിരിക്കുന്ന ഒരു പെൺകുട്ടിയെ ഒക്കെയാണ് എപ്പോഴും വിവാഹം കഴിക്കാൻ നല്ലത്. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, കല്യാണം കഴിയുന്നതോടുകൂടി നേരത്തെ പറഞ്ഞതുപോലെ അവളുടെ പഠനത്തിന് ഒരുപാട് തടസ്സങ്ങൾ വരും. ആ തടസ്സങ്ങൾ ഇപ്പൊ വലിയ പ്രശ്നമൊന്നും ആയിട്ട് തോന്നൂല, പഠനം തന്നെ നിർത്തിവെക്കാനൊക്കെ തയ്യാറാവും. പക്ഷെ പിന്നീട് നിങ്ങളുടെ രണ്ടാളുടെയും ജീവിതത്തെ അത് കാര്യമായി ബാധിക്കും. കാരണം ആ പെൺകുട്ടിക്ക് എന്നും അതിൻ്റെതായ ഒരു സന്തോഷമില്ലായ്മ ഉണ്ടാവും, നിരാശയുണ്ടാവും. കല്യാണമായിരുന്നു അവളുടെ ആ ജീവിതത്തിന്റെ യാത്രയെ അവളുടെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒഴുക്കിനെ തടസ്സപ്പെടുത്തിയത് എന്നുള്ള ഒരു ചിന്ത അവളുടെ ബോധ മനസ്സിലോ ഉപബോധ മനസ്സിലോ കിടക്കുന്നുണ്ടാവും. അതിൻ്റെ ഒരു നിരാശയും വിഷാദവും ഒക്കെ എന്നും നിങ്ങളുടെ ബന്ധത്തെയും വേട്ടയാടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എപ്പോഴും നല്ലത് പഠനം പൂർത്തിയായ അല്ലെങ്കിൽ പഠനം പൂർത്തിയാകാനിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾക്കും അതൊരു ബലമാണ്, അവൾക്ക് അതെന്നും ഒരു അന്തസ്സുമായിരിക്കും. അവസാനിപ്പിക്കാം. എത്രയോ പെൺകുട്ടികളുടെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നമായത് എന്താണെന്നറിയോ? കുടുംബത്തിലെ പ്രായം ചെന്ന ആളുകളായിരിക്കും. നമുക്കറിയുന്ന എത്രയോ കേസുകളുണ്ട്. അവർ പറയും, നിന്നെ ഒന്ന് കെട്ടിച്ചിട്ട് വേണം എനിക്ക് മരിക്കാൻ, നീയൊരു വിവാഹിതയായി കഴിയുന്നത് കാണാൻ, കല്യാണം കഴിച്ച് കാണാൻ, അതൊക്കെ ഒന്ന് കണ്ടിട്ട് എനിക്ക് മരിച്ചാൽ മതി എന്നൊക്കെ പറയും. പലപ്പോഴും എത്രയോ പെൺകുട്ടികളെ വിവാഹത്തിലേക്ക് പെട്ടെന്ന് എത്തിച്ചതിൽ ഈ പ്രായം ചെന്ന ആളുകളുടെ ഈ ഒരു ആഗ്രഹം, സ്വപ്നം വലിയ കാരണമായിട്ടുണ്ട്. അവർ സ്നേഹം കൊണ്ട് പറയുന്നതാണ് കേട്ടോ. പക്ഷേ നീ ഒന്ന് കല്യാണം കഴിച്ച് കണ്ടിട്ട് എനിക്ക് മരിച്ചാൽ മതി എന്ന് പറയുന്നതിന് പകരം നീ ഒരു ജോലിക്കാരിയൊക്കെ ആയിട്ട് കണ്ട് എനിക്ക് മരിച്ചാൽ മതി എന്ന് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ പെൺകുട്ടികളുടെ ജീവിതം മറ്റൊന്നാകുമായിരുന്നു.